നിക്കൊത്തിരി വിശ്രമിക്കണം ഉള്ളിലൊക്കെ ഇച്ചക്കനിയൊന്നുറക്കിക്കണത്ത പോലോ ഉം പോയിട്ട് വരുമോ

അകൽ പോകിച്ചിട്ടുണ്ടോ എന്തായാലും ഇത്രയൊക്കെ സാധിച്ചത് അതിശയം തന്നെ ൂ അത് പിടിച്ചു വാങ്ങിയ ശ്രമിക്കുന്നത് മാന്യതയാണോ പണിക്കരെ അവർക്ക് സമ്മതല്ലാം നിറഞ്ഞിട്ടും പണിക്കരെ പിന്മാറത്തത് എന്താ മനസ്സിൽ മാത്രം കഴിച്ചു കൂട്ടണം അതും ഒന്ന് ഉറക്ക ചിരിക്കാനോ ഒരു മൂളിപ്പോട്ട് പാടാനോ അനുവാദം ഇല്ലേ കാളനും മെഴുക്കുമരട്ടിക്കും കറിച്ചട്ടിക്കും ഒപ്പം കലുപ്പുക അടച്ച് കഴിഞ്ഞു കൂടണം പുറത്തെ കാറ്റിക്കൊള്ളാൻ ഇറങ്ങണമെങ്കിൽ പോലും മറക്കുടയും വാല്യക്കാരുടെ കാവലും വേണം ഒരു അന്യപുരുഷനെ നോക്കി പോയാലും അറിയാതെ പൂട്ടിപ്പോയാലും അവർക്ക് വേശ്യാരാധനയോ ചന്ദ്രോത്സവം വരെയാകാം പക്ഷേക്ക് ഇത് കണ്ടും അന്തോ കൊന്തോ ഇല്ലാത്ത ജ്യേഷ്ഠനെ പോലെ കണ്ടു ബഹുമാനിച്ചു നമ്പൂരാരെയും അടച്ചു പിടിച്ചിരുന്നതുകൊണ്ട് എന്റെ കരച്ചിലാ ദുഷ്ടം കേട്ടു കാണിക്കണ്ണ് കണ്ടിട്ടു പിന്നീട് പുറത്തു പറയാൻ പറ്റാത്ത മറ്റു പലരും ആരും സങ്കടം സങ്കടം പിന്നെ പകയായി മാറിയപ്പോ സുമേധയാ വഴങ്ങിക്കൊടുത്തു

സാഹതാപം പോണ ഒരു വീരരേക്കരിയൻ അങ്ങനെയല്ലാതെ ഇവിടുത്തേക്ക് അറിയാലോ അല്ലാതെ ഞാൻ ബോധ്യപ്പെടുത്തണം എന്നിട്ട് പഠിക്കേണ്ട മോഹം സാധിക്കും

ఇది కొత్త వయసు అడుకు ఉండకుమారు തെക്കിനിടത്തെ പത്തായിപ്പുരിയിൽ സാധിക്കും നിരക്ക് വേണ്ടി ഒരുങ്ങിയിരിക്കും